കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ മൂന്നാറിലെ വഴിയോര കച്ചവടക്കാർക്ക് കടകൾ സ്വയം പൊളിച്ചു നീക്കാനാവശ്യപ്പെട്ട് ദേശീയപാത അധികൃതർ നോട്ടീസ് നൽകി. 2 തവണ നോട്ടീസ് നൽകിയിട്ടും പൊളിച്ചു നീക്കാത്ത കടകൾ ഇനിയൊരു മുന്നറിയിപ്പില്ലാതെ ഒഴിപ്പിക്കുമെന്ന് ദേശീയപാത അധികൃതർ അറിയിച്ചു.
ദേശീയപാതയിൽ മൂന്നാർ മുതൽ ബോഡിമെട്ട് വരെയുള്ള ഭാഗത്തെ 87 വഴിയോര കച്ചവടക്കാർക്ക് കടകൾ സ്വയം പൊളിച്ചു നീക്കണമെന്നാവശ്യപ്പെട്ട് 2 തവണ ദേശീയപാത അധികൃതർ നോട്ടീസ് നൽകിയിരുന്നു. എന്നാൽ കടയുടമകൾ വിസമ്മതിച്ചതോടെയാണ് വീണ്ടും സ്വയം ഒഴിയാനാവശ്യപ്പെട്ട് നോട്ടീസ് കൊടുത്തത്. ഇക്കാര്യത്തിൽ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ദേശീയപാത വിഭാഗത്തിന് നിർദ്ദേശം നൽകിയിരുന്നതായി ദേവികുളം സബ് കളക്ടറും പറഞ്ഞു.
സുപ്രീം കോർട്ടിൻ്റെ ഡയറക്ഷൻ പ്രകാരം NHിലുള്ള എൻക്രോച്ച്മെൻറ്റ്സ് ഒഴിപ്പിക്കണമെന്നൊരു ഡയറക്ഷനുണ്ട്. അതിൻ്റെ ഒരു കംപ്ലയിൻസ് നമ്മൾ ഈ മാസം അവസാനത്തോടു കൂടിയാണ് അതിൻ്റെ ഡേറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ പ്രകാരം നമ്മുടെ കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലുള്ള അനധികൃതമായിട്ടുള്ള കച്ചവട സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ള എൻക്രോച്ച്മെൻറ്റ്സ് ഒഴിപ്പിക്കുന്നതായിരിക്കും. അതിന് NHന് തന്നെ ഡയറക്ഷൻ നമ്മുടെ ചീഫ് സെക്രട്ടറി ലെവലിൽ നിന്ന് വന്നിട്ടുള്ളതാണ്.
വഴിയോര കടകൾ വ്യാപകമായതോടെ ദേശീയപാതയിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമാണ്. ഇതുമായി ബന്ധപ്പെട്ട് വാഹന ഉടമകളും കച്ചവടക്കാരും തമ്മിൽ പലയിടത്തും വാക്കുതർക്കവും ഉണ്ടാകാറുണ്ട്. ഈ സാഹചര്യങ്ങൾ കണക്കിലെടുത്താണ് വഴിയോര വിൽപ്പനശാലകൾക്കെതിരെ നടപടിയെടുക്കാൻ ജില്ലാ ഭരണകൂടം നിർദ്ദേശം നൽകിയതെന്നാണ് സൂചന. Amrita News, ഇടുക്കി.